Kollam market പ്ലേസിലെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഡ്രൈവ് വിത്ത് കംഫർട്ട് സോണിൻ്റെ ഭാഗമായിട്ട് നടന്നൊരു കോഴ്സിൻ്റെ വീഡിയോ ആണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു കോഴ്സായിട്ടായിരുന്നു എടുത്തത്. അപ്പോൾ ഇത് സ്വന്തമായിട്ട് മിറർ നോക്കിക്കൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് കാർ പോർച്ചിൽ നിന്ന് എടുക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലൈസൻസ് ഉണ്ടായിട്ടും വാഹനം ഓടിക്കാൻ പേടിയുള്ള ആൾക്കാർക്ക് നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും വാഹനം ഓടിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ നിങ്ങളെ ട്രെയിൻ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊല്ലവും കരുനാഗപ്പള്ളിയും അതുപോലെ തന്നെ നമ്മുടെ കൊല്ലത്തൊക്കെ പോയതിന് ശേഷം തിരിച്ചു വന്ന് എന്നെ എൻ്റെ വണ്ടി കിടക്കുന്ന സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്തിട്ട് വീട്ടിലോട്ട് സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് ഓടിച്ച് പോകുന്ന രീതിയിലായിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വഴി നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, രണ്ട് വണ്ടി ഒതുങ്ങാനുള്ള, ഒരു വണ്ടി വന്നാൽ അത്യാവശ്യം ഒന്ന് ഒതുങ്ങി മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, പോകാൻ ഇവിടുന്ന് പറ്റത്തുള്ളൂ. അപ്പം ഇങ്ങനെ കൃത്യമായ സ്ഥലത്ത് ഏത് സ്ഥലത്ത് ഓപ്പോസിറ്റ് സൈഡിൽ നിന്നൊരു വണ്ടി വന്നാൽ എങ്ങനെ ഒതുങ്ങണം, മിറർ നോക്കി എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ബാക്കും ഫ്രണ്ടും കയറ്റണം എന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശരിക്കും പേടി കൂടാതെ അത്യാവശ്യം വണ്ടി ഓടിക്കാൻ പറ്റുന്ന ഒരു ലെവലിലോട്ട് നമ്മുടെ ക്ലാസ്സിന് ശേഷം മാറി വന്നിരിക്കുന്നത്. ലൈസൻസ് ഉണ്ടായിട്ടും വാഹനം ഓടിക്കാതിരിക്കുന്ന ആൾക്കാരോട് കൃത്യമായി പരിശീലനമില്ലാതെ, നിങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ വാഹനത്തെ നിയന്ത്രിക്കുമെന്ന് ഉറപ്പില്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ ആദ്യം വാഹനവുമായി റോഡിലിറങ്ങരുത്. ചെറിയൊരു ഗ്രൗണ്ടിൽ ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടിയോ അതല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളുടെ സഹായത്തോടു കൂടി മാത്രമേ തുടക്കത്തിൽ നിങ്ങൾ ഡ്രൈവ് ചെയ്യാൻ ശീലിക്കാവുള്ളൂ. പ്രത്യേകിച്ചും ആദ്യം കുറച്ച് നാൾ തിരക്കില്ലാത്ത റോഡിൽ ഓടിയതിന് ശേഷം മാത്രമേ തിരക്കുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ ഡ്രൈവിങ്ങിന് വേണ്ടി ശ്രമിക്കാവുള്ളൂ. എന്താണെങ്കിലും നമ്മുടെ കോഴ്സ് അറ്റൻഡ് ചെയ്ത അവരുടെ അഭിപ്രായം ഒന്ന് കേട്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് വരാം. ലൈസൻസ് ഉണ്ടായിരുന്നു അല്ലയോ? കൈ തെളിയാൻ വേണ്ടി വന്നായിരുന്നു. പിന്നെ നമ്മളടുത്ത് എവിടുന്ന് അറിഞ്ഞിട്ടാ നമ്മുടെ അടുത്ത് വന്നേ?
കരുനാഗപ്പള്ളിയുള്ള എൻ്റെ ചേട്ടത്തിയാ പറഞ്ഞത്.
ചേട്ടത്തി.
ചേട്ടത്തിയും ഞാനും ഒരേ കണക്ക് ലൈസൻസ് ഉണ്ട് 2010-ല്.
ആ,
പക്ഷെ ഞങ്ങൾ രണ്ടുപേരും വണ്ടി അങ്ങനെ ഓടിക്കത്തില്ല. അന്ന് ലൈസൻസ് കിട്ടിയത് മാത്രം മിച്ചം. ടൂ വീലർ ഓടിക്കുമായിരുന്നു ഞങ്ങൾ രണ്ടുപേരും.
രണ്ടുപേരും.
പക്ഷെ ഫോർ വീലർ എനിക്ക് വീട്ടിൽ വണ്ടി ഉണ്ടായിരുന്നു, പുള്ളിക്കാരിക്ക് വണ്ടി ഇല്ലായിരുന്നു.
ആ,
പക്ഷെ വണ്ടി ഉണ്ടായിട്ട് ഞാനും ഓടിച്ചില്ല.
ഒരുപാട് വർഷമായപ്പോഴും പിന്നെയും ഹസ്ബൻഡ് സ്ഥലത്തില്ല. അപ്പം മക്കൾ വലുതായപ്പം ടൂ വീലറിൽ പോകാൻ പറ്റാത്തൊരു സാഹചര്യമായി. അപ്പൊ ശരിക്കും ഫോർ വീലർ ഉപയോഗിച്ചെങ്കിലേ പറ്റത്തോളം എന്നുള്ള ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു എന്താ ഡ്രൈവിംഗ് സ്കൂളിനെ പറ്റി രമേശിനെ പറ്റിയൊക്കെ അറിയുന്നത്.
എന്നിട്ടാണ് നമ്മുടെ ക്ലാസ്സിന് വന്നത്.
അപ്പം വന്നത്. അപ്പം കുറച്ച് നാളുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി. എൻ്റെ മിസ്റ്റേക്കുകളൊക്കെ എന്താണെന്ന് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്ന്. എനിക്ക് ഓപ്പോസിറ്റ് വണ്ടി വരുന്നതാണെന്ന് ഭയങ്കര പേടിയായിരുന്നു. അതൊക്കെ എനിക്കിപ്പോൾ മാറി. ഇപ്പൊ ശരിക്കും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ ഹസ്ബൻഡും അതുപോലെ തന്നെ. വണ്ടി എടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്നും കരുതി എനിക്ക് വേണ്ടിയിട്ടാണ് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള വണ്ടി പോലും എടുത്തത്. അപ്പൊ ഞാനത് ഓടിച്ചില്ലായിരുന്നെങ്കിൽ അത് വലിയ നഷ്ടം അദ്ദേഹത്തിനും ആയേനെ. ഇപ്പൊ ശരിക്കും ഞങ്ങൾ ഫുൾ ഹാപ്പിയാണ്. ഞാനും മക്കളും കൂടി ഇപ്പൊ എവിടെ വേണമെങ്കിലും പോകാൻ ഫുൾ സെറ്റാണ്. ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. എത്ര thanks പറഞ്ഞാലും മതിയാവത്തില്ല.
ഓക്കെ. ഇതിനു മുമ്പ് വേറൊരു വണ്ടി ഉണ്ടായിരുന്നല്ലോ കയ്യിലല്ലേ, ഒരു ആൾട്ടോ ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു, ഓൾട്ടോ ഉണ്ടായിരുന്നു.
അത് ഓടിക്കഴിഞ്ഞിട്ട് കൊടുത്താ?
ആ, അത് ഓടിക്കാതെ വീട്ടിലിങ്ങനെ ഇട്ടിരുന്ന് വെറുതെ വണ്ടി നാശമാവുന്നല്ലോ എന്ന് ഓർത്ത് കൊടുത്തതാണ്. പക്ഷെ അന്ന് എനിക്കത് ഓടിക്കാനുള്ള ഒരു ധൈര്യം ഇല്ലായിരുന്നു. ഞാൻ ലൈസൻസ് എടുത്തു കഴിഞ്ഞ് പിന്നെയും കൈതെളിക്കാനായിട്ടൊന്ന് പോയതാ. പക്ഷെ അന്ന് എനിക്ക് ആ വണ്ടി ഓടിക്കാം എന്നല്ലാതെ
കുഴപ്പമില്ല.
അന്നേരം ആരുടെയെങ്കിലും കൂടെ ഇരിക്കുമ്പോൾ ഓടിക്കാന്നല്ലാതെ ഒറ്റയ്ക്ക് വണ്ടി എടുത്തോണ്ട് പോകാനുള്ള ഒരു ധൈര്യം അന്നും കിട്ടിയില്ല. ഇപ്പൊ ശരിക്കും എനിക്ക് അങ്ങനെ ഒരു ധൈര്യമുണ്ട്.
ഇപ്പൊ ഈ വണ്ടിയും കൊണ്ട് എവിടെ വേണമെങ്കിലും പോകും.
എവിടെ വേണമെങ്കിലും പോവാൻ ഫുൾ സെറ്റാണ്.
അപ്പൊ ഇന്നിപ്പോ നമ്മൾ കൊല്ലത്ത് പോയിട്ട് വന്നാ, കഴിഞ്ഞ ദിവസം ഒറ്റയ്ക്കൊക്കെ പോയല്ലോ പിള്ളേരൊക്കെ ആയിട്ട്.
ആ. ആ, പോയി പോയി.
ഓക്കെ. ഇത് അത്യാവശ്യം നമ്മൾ ഫ്രണ്ട് സീറ്റിലില്ലാതെ തന്നെ ഒറ്റയ്ക്ക് കൊണ്ടുവന്ന ആളാണ്. എങ്കിലും നമ്മൾ ഇത്തരത്തിൽ കോൺഫിഡൻസ് ആക്കി എടുക്കുന്നത് നമ്മൾ ഫ്രണ്ട് സീറ്റിലില്ലാതെ തന്നെ ഓടിപ്പിച്ചെടുത്തുകൊണ്ട് തന്നെയാണ്. അപ്പം ഇത് ഏകദേശം കൊല്ലത്തിൻ്റെ ട്രാഫിക്കിലോട്ട്, മെയിൻ ട്രാഫിക്കിലോട്ട് പ്രവേശിക്കുന്നൊരു ഭാഗം തന്നെയാണ്. അത്യാവശ്യം നല്ല ട്രാഫിക് ഉള്ള ഏരിയ തന്നെയാണ്. അപ്പോൾ അതിൽ കൂടെയും ഒക്കെ എടുത്തുകൊണ്ട് പോവുകയും അതുപോലെ തന്നെ സ്വന്തമായിട്ട് ഓരോ ആവശ്യങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകുക എന്നൊക്കെ പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല വലിയൊരു സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. കാര്യം നമ്മുടെ ക്ലാസ്സിന് ശേഷം അത്തരത്തിൽ പോകാൻ പറ്റുമോ എന്നുള്ളത് തന്നെ നമുക്ക് നല്ല രീതിയിൽ സന്തോഷം കിട്ടുന്ന കാര്യമാണ്. അതുപോലെ തന്നെ പൊക്കോ.